ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ സച്ചിയെയാണ് എല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സച്ചിയാണ് നമ്മുടെ സുധിയെ കുടിപ്പിച്ചത് എന്നാണ് എല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ സത്യം മറ്റൊന്നാണ് എന്ന് സച്ചി വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക, ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അവസാനം സച്ചിയുടെ തലയിലാണ് എല്ലാ കുറ്റങ്ങളും ബീരാനാണെങ്കിലും എല്ലാവരും കൂടി ചുമത്തിയത്. സച്ചിയാണ് സുധിയെ കുടിപ്പിച്ചത് എന്ന് പറയുകയും അതിന്റെ കൂടെ അച്ചമ്മ അടക്കം എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തി. അങ്ങനെ ശ്രുതിയെ ശ്രുതി റൂമിൽ കൊണ്ടുപോയി. എന്നിട്ട് ശ്രുതിയെ ഒരുപാട് കുറ്റപ്പെടുത്തി. ശ്രുതി എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്? ഇപ്പോൾ സച്ചി കുടിപ്പിച്ചുവെങ്കിൽ പോലും ശ്രുതിക്ക് കുടിക്കാതിരിക്കാൻ പാടില്ലേ, അത് ശ്രുതിക്ക് ഒന്ന് കൺട്രോൾ ചെയ്തിട്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് സുധി ആ സമയത്തും സുധി ആവർത്തിച്ച് പറയുന്നത്, എനിക്കതിന് ടേസ്റ്റ് ആദ്യം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് കുടിച്ചപ്പോൾ അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി മദ്യം തരാമോ എന്ന് ശ്രുതിയോട് സുധി ചോദിച്ചു. ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ സുധിയുടെ ആ മണ്ടക്കിട്ടേനെ ഒരടി കൊടുത്തിട്ട് അവിടെ കിടന്ന് അവിടെ പിടിച്ച് കിടത്തി. എന്നാൽ ഇതിന്റെ പിന്നിൽ ബീരാനാണെന്നുള്ള സത്യം ശ്രുതി മനസ്സിലാക്കിയിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി തൻ്റെ അമ്മയെ കാണാനായിട്ട്, ചന്ദ്രമതിയെ കാണാനായിട്ട് വന്നു. അപ്പോൾ ചന്ദ്രമതിയെ കണ്ടു, സംസാരിച്ചു. ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചിയാണ് കുറ്റക്കാരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് സംസാരിക്കുകയും മാത്രമല്ല ഇളയച്ചൻ വഴി ശ്രുതിയുടെ അച്ഛനെ പരിചയപ്പെടണം, സംസാരിക്കണം, അച്ഛനോട് സംസാരിച്ചിട്ട് ഇതിൽ ഒരു വഴി കണ്ടുപിടിക്കണം, ശ്രുതി എങ്ങനെയെങ്കിലും ഈ ഒരു ശ്രുതിക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട്, ഒരു ബിസിനസ് ചെയ്യാനായിട്ട് പൈസ മേടിക്കണം എന്നൊക്കെ ശ്രുതിയെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോഴും ഇളയച്ചൻ ചെയ്യുന്ന എന്തെങ്കിലും ബിസിനസ് ശ്രുതിക്ക് ഇട്ട് കൊടുത്താൽ മതി എന്ന് ഇളയച്ചനോട് സംസാരിക്കണം. പക്ഷെ നമ്മളെ ഇളയച്ചൻ, അതായത് നമ്മളെ ബീരാൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ശ്രുതിക്കല്ലേ അറിയാവൂ. ഇറച്ചിക്കട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശ്രുതി എങ്ങനെ അവിടെ ഇരിക്കുമോ? ഒരു കാർ ഓട്ടിക്കാൻ പറഞ്ഞിട്ട് പോലും അവിടെ കേൾക്കാത്ത ശ്രുതിയാണ് ഇനി അടുത്ത് ഇറച്ചിക്കട. അത് മാത്രമല്ല തന്റെ ഇളയച്ചൻ ഇറച്ചി വെട്ടുകാരനാണ്, താൻ ഇവിടെ കള്ളക്കഥ മെനഞ്ഞതാണെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞ പിന്നെ ശ്രുതിയുടെ കാര്യം ഗോവിന്ദ തന്നെയാണ്, അത് ഉറപ്പാണ്. എന്തായാലും ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഒരു അത് ചന്ദ്രമതി മാക്സിമം ശ്രുതിയെ ബ്രെയിൻ വാഷ് ചെയ്തു. മാക്സിമം ശ്രുതി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പോയെങ്കിലും താൻ വീണ്ടും വീണ്ടും വലിയൊരു കുടുക്കിലോട്ടാണല്ലോ പോകുന്നത് എന്നുള്ളൊരു ടെൻഷനായിരുന്നു അവിടെ ശ്രുതിക്ക്. അങ്ങനെ തന്റെ റൂമിലോട്ട് പോകുന്ന സമയത്താണ് മഹേഷും സച്ചിയും കൂടി സംസാരിക്കുന്നത് ശ്രുതി കേട്ടത്. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, സുധിയെ കുടിപ്പിച്ചത് ബീരാനാണെന്നും പക്ഷെ ആ കുറ്റങ്ങളെല്ലാം നിന്റെ തലയിൽ ചുമത്തിയിട്ട് ബീരാൻ രക്ഷപ്പെട്ടതാണെന്നും മാത്രമല്ല എനിക്ക് ബീരാന്റെ മേലിൽ ചെറിയൊരു സംശയമുണ്ടായിരുന്നു. അപ്പൊ സച്ചിൻ പറയുവാണ്, എനിക്ക് ഇപ്പോ ശ്രുതിയുടെ ഇളയച്ചന്റെ മേലിൽ എനിക്കൊരു ചെറിയൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ശ്രുതി കൊണ്ടുവന്നത് തന്റെ ഇളയച്ചനാണോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ശ്രുതിയും ഇളയച്ചനും തമ്മിൽ ചെറിയ കഥകൾ മെനയുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നും അതെന്തായാലും തെളിയിച്ചേ മതിയാകൂ എന്ന് സച്ചിയും പറയുന്നുണ്ട്. ഇപ്പൊ ശ്രുതിക്ക് മനസ്സിലായി സച്ചി ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്, ഇനി ഇവിടെ ബീരാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിൽ അവസാനിക്കത്തുള്ളൂ എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ നേരെ ശ്രുതി ബീരാനെ കണ്ടു. ബീരാനോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങളാണല്ലേ സച്ചി കുടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞതാണല്ലേ, ശ്രുതിയെ കുടിപ്പിച്ചത് നിങ്ങളാണല്ലേ എന്നുള്ള രീതിയിലൊക്കെ ശ്രുതി സംസാരിച്ചു. അവസാനം ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കണ്ട, ഒരു കാര്യം ചെയ്, നാളെ തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോണം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത വലിയ പ്രശ്നമുണ്ടാകുമെന്നും ഞാൻ ഇളയമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വരും എനിക്ക്, അങ്ങനെ ഞാൻ സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇളയമ്മയുടെ അടുത്തേക്ക് എത്താനായിട്ട് ഞാൻ നിങ്ങളോട് പറയും, അങ്ങനെ നിങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇവിടുന്ന് പൊക്കോണം എന്ന് ബീരാനോട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ശ്രുതി പോയത്. എന്നാൽ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ചൊന്ന് പിടിച്ച് നിൽക്കായിരുന്നു, നല്ല ഭക്ഷണം എല്ലാം കൂടി കൊണ്ട് നല്ല ആസ്വദിച്ച് നിൽക്കാമായിരുന്നു, എന്തായാലും കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ബീരാനും ഈ ഒരു സിനിമയാണല്ലോ ശ്രുതി പറഞ്ഞത്, ഇതൊരു ഷൂട്ടിംഗ് ആണല്ലോ എന്ന്. അപ്പൊ അതൊക്കെ വിശ്വസിച്ചിട്ട് ബീരാനും ഭയങ്കര സന്തോഷത്തിലിരിക്കുവാണ്. രാവിലെ തന്നെ ഉറക്കമെണീറ്റിട്ട് എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. ബീരാനെ വിളിച്ച് ചന്ദ്രമതി ചായ കൊടുത്തു. ബീരാൻ സന്തോഷത്തോടെ ചായ കുടിക്കുവാണ്. ഇതിന്റെ ഇടയിലും ആട് മാട് എന്നൊക്കെ പറഞ്ഞിട്ട് ആടിന്റെ കാര്യങ്ങളൊക്കെ അച്ചമ്മ പറയുമ്പോൾ ബീരാൻ ആടിന്റെ കാര്യങ്ങൾ ഭയങ്കര ആകാംക്ഷയോടുകൂടി സംസാരിക്കുന്നത് സച്ചി കേട്ടു. അപ്പൊ ആ ഒരു സംസാരത്തിൽ നിന്നും സച്ചിക്ക് ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആടിനെ വെട്ടാൻ അറിയാമോ, നിങ്ങൾക്ക് ആടിനെ അറിയാമോ, ആടിനെ പറയുമ്പോൾ എന്താ നിങ്ങൾക്കൊരു സന്തോഷം എന്നൊക്കെയുള്ള രീതിയിൽ ബീരാനെ കുത്തി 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 സച്ചി സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങൾക്കിടയിലാണ് ശ്രുതിക്കൊരു ഫോൺ കോൾ വരുന്നത്. ഇളയച്ചന്റെ ഭാര്യയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോൾ ആണെന്ന് സച്ചി എല്ലാവരുടെയും മുന്നിൽ ശ്രുതി പറയുകയും ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായെങ്കിൽ പോലും സച്ചിക്കും മഹേഷിനും ചെറിയൊരു സംശയം തോന്നി. ഇനി ഇവള് ഈ ഇളയച്ചനെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടൊരു കഥ മെനഞ്ഞതാണോ എന്നുള്ളൊരു സംശയമാണ് സച്ചിക്ക്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? എന്തായാലും വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. സച്ചിക്ക് സംശയം തോന്നി തുടങ്ങി. ഇനി എന്തായാലും സച്ചി ആ സംശയം എന്താണ് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിക്കാതെ അടങ്ങത്തില്ല എന്ന് ശ്രുതിക്ക് അറിയാം. ഇനി സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ തന്റെ ജീവിതം തന്നെ തകരും എന്നും ശ്രുതിക്ക് അറിയാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി വരുന്ന എപ്പിസോഡുകൾ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതുവരേക്കും ബൈ.